ഒളപ്പമണ്ണ മനയുടെ ഇപ്പോഴത്തെ കാരണവരും അതിൻ്റെ രക്ഷാധികാരിയുമെല്ലാമായ ശ്രീ ഒ എൻ ദാമോദരൻ നമ്പൂതിരിപ്പാടാണ് സമാഗമത്തിലെ അടുത്ത അതിഥി. ഞാൻ ഹൃദയപൂർവ്വം അദ്ദേഹത്തെ വരവേൽക്കട്ടെ. പ്രശസ്ത കവിയായിട്ടാണ് ഞങ്ങൾ ശ്രീ ഒളപ്പമണ്ണയെ കേട്ടിട്ടുള്ളത്. പിന്നീട് ഞാനൊക്കെ സിനിമയിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഏറ്റവും സുപരിചിതമായ ഒരു സ്ഥലമായി മാറി ഈ ഒളപ്പമണ്ണ മന. പിന്നീട് ശങ്കരേട്ടനുമായിട്ടൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രാക്ടീസിനും കാര്യങ്ങൾക്കും എല്ലാ എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഈ ഒളപ്പമണ്ണ മനയിലാണ്. അദ്ദേഹം ഒരു സ്വന്തം സ്ഥലമായിട്ട് കരുതുന്ന ഒരു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കലാകാരന്മാരോടുള്ളൊരു അടുപ്പം, ഈ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെ എങ്ങനെയാണ് ആ ഒരു ഇതിനകത്ത് മാർഗത്തിലേക്ക് തുടർന്ന് വന്നത്?
അത് ഞങ്ങൾക്ക് കുറേയൊക്കെ ഞങ്ങളുടെ ജന്മം കൊണ്ട് കിട്ടിയതാണ്.
അതെ,
പിന്നെ ഇപ്പം ഞാൻ മട്ടന്നൂരിനെ പറ്റി പറയുകയാണെങ്കിൽ, മട്ടന്നൂർ വെള്ളിനേഴി ജനിച്ചു വളർന്നിട്ടുള്ള ആളല്ല. വെള്ളിനേഴിക്ക് തന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വെള്ളിനേഴി ഒരു തൗരത്രിക ഗ്രാമം എന്നാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്. നൃത്തം, ഗീതം, താളം ഈ മൂന്നും മേളിക്കുന്ന ഒരു ഗ്രാമം. ആ വെള്ളിനേഴിയുടെ ഗ്രാമത്തിലെ ദത്തുപുത്രനായിട്ടാണ് ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിയെ ഞാൻ കാണുന്നത്.
അവിടെ സ്ഥിരതാമസമായി, അവിടുത്തെ സ്കൂളിലെ അധ്യാപകനായി, ഒളപ്പമണ്ണയിലെ ഒരാളായി മാറി അല്ലേ പലപ്പോഴും.
അതെ, ഉവ്വ്, ഞങ്ങളുടെ അടിയന്തരക്കാരനായി. ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഒളപ്പമണ്ണ മനയിലത്തെ ചോറുണ്ട്, ഒളപ്പമണ്ണ മന കളരിയിൽ തന്നെ പഠിച്ച വലിയ കലാകാരന്മാരുണ്ട്.
അതെ.
ഈ നാട്യാചാര്യന്മാർ അവരൊക്കെ തന്നെ ഒളപ്പമണ്ണ മനയുടെ ഒരു അടിയന്തരക്കാരനാണെന്ന് പറയാൻ ചിലർ സങ്കോചം കാണിക്കുമ്പോൾ മട്ടന്നൂർ ശങ്കരൻകുട്ടി അതിൽ സന്തോഷം കാണിക്കുന്നു. എന്ന് പറഞ്ഞാൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ മനസ്സിൻ്റെ വലുപ്പമാണത് കാണിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറിൽ വന്ന് ബന്ധപ്പെട്ട് സ്കൂൾ ജോലിയായിട്ട് അവിടെ ചെന്ന് ആദ്യത്തെ എല്ലാ വർഷവും ഇവിടെ താലപ്പൊലി പതിവുണ്ട്. അപ്പോൾ ആദ്യത്തെ വർഷം തന്നെ എനിക്ക് അവിടെ അവസരം കിട്ടി.
ഇപ്പം ഈ ഇദ്ദേഹം തന്നെ പറഞ്ഞ ഞങ്ങളുടെ താലപ്പൊലിക്ക് പലപ്പോഴും അദ്ദേഹത്തിന് വളരെ കൂടുതൽ സാമ്പത്തിക ലാഭം കിട്ടുന്ന പല പരിപാടികളും ഉപേക്ഷിച്ചിട്ട് അതിനായിട്ട് ഇരിക്കാറുണ്ട് അദ്ദേഹം.
അപ്പോൾ എങ്ങനെയാണ് ഈ ശരിക്കും ഒളപ്പമണ്ണയിലേക്ക് വരുന്നത്?
വെള്ളിനേഴിക്കൊരു പ്രത്യേകത, അവിടെ വളരെ വള വളക്കൂറുള്ള മണ്ണാണ്. ഈ കലാകാരന്മാർക്ക് വളക്കൂറുള്ള മണ്ണാണ്.
കലാകാരന്മാർക്ക്?
അപ്പോൾ അവിടെ വന്ന ഒരു കലാകാരനും ഒരിക്കലും രണ്ടാം തരമായി പോകാറില്ല.
വേദം തർജ്ജമ ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ അച്ഛനാണ്.
ആ എൻ്റെ അച്ഛനാണ് O M C Narayanan Namboodiripad പറയും.
അതെ,
അദ്ദേഹം ഋഗ്വേദം ഏകദേശം പതിനായിരത്തി നാനൂറ്റി ചില്ലാനം ശ്ലോകങ്ങൾ ഏഴ് കൊല്ലം കൊണ്ടാണ് അത് തർജ്ജമ ചെയ്തത്. പിന്നെ ഒരു ഏഴ് കൊല്ലം കൊണ്ടാണ് അത് പ്രസിദ്ധീകരിച്ചത്.
ഈ ഒളപ്പമണ്ണ മനയും കഥകളിയായിട്ടുള്ള ബന്ധം കൊണ്ടാണ് അവിടുത്തെ ഹൈസ്കൂളിൽ കഥകളി വന്നത്.
അതെ, അങ്ങനെയാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, MattannoorSankarankutty വെള്ളിനേഴി വന്നുകൊണ്ട് വെള്ളിനേഴിയിലെ കുറേ വാദ്യ കലാകാരന്മാർക്ക് പോലും ഒരു അപ്ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഓ, കുടുംബം കഴിഞ്ഞാൽ മറ്റൊരു കുടുംബമായിട്ട് വന്നത് ശരിക്ക് വെള്ളിനേഴിയാണല്ലേ? ശരിക്കും ഇപ്പോൾ ഫാമിലി എല്ലാം സെറ്റിൽ ചെയ്തിട്ടുള്ളതും.
തീർച്ചയായിട്ടും എല്ലാം അതെ.
samagamam.